ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ashefedesignsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതും പിന്നെ പുതിയ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി പേര് നമ്മുടെ റീസ്റ്റോക്ക് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. 995 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സാറ്റിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സാറ്റിൻ മിക്സ്ഡ് ആയിട്ട് വരുന്ന കോട്ടൺ ആണ് കേട്ടോ. ചുങ്കിടി ബാന്തിനി കളക്ഷനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഡൈയബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളവിടെ പറഞ്ഞു തരും. ഡീറ്റെയിൽസ് മറ്റൊന്നുമില്ല, ഞങ്ങൾ തരുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് അയയ്ക്കുക. പേയ്മെൻറ്റ് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. നിങ്ങളുടെ പേര്, address, pincode, phone number type ചെയ്ത് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൈസ് റേഞ്ചിലും ഉള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. 995-ൻ്റെ മാത്രമല്ല, 700, 725-ൻ്റെ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യമേ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുന്നത്. ഇതെല്ലാം തന്നെ 700 രൂപയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ചിലതിന് മാത്രമേ ഉള്ളൂ ഷിഫോണിൻ്റെ ഷാൾ വരുന്നത്, ബാക്കിയെല്ലാം കോട്ടൺ ഷാൾ തന്നെയാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ പ്രിൻറ്റുകൾ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നതുകൊണ്ട് വീഡിയോ ഇനിയും കാണണം, വാങ്ങിക്കണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ കാണിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോ വന്ന് ചോദിക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഐറ്റത്തിൻ്റെ റേറ്റ് വന്ന് ഞങ്ങളോട് വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ എല്ലാ ഐറ്റവും തന്നെ 2.5 മീറ്റർ ടോപ്പ് വരുന്നതുണ്ട്, 2 മീറ്റർ ഉണ്ട്, 2 ബോട്ടത്തിൻ്റെ കാര്യമാണ് 2 മീറ്റർ വരുന്നത്, 2 മീറ്റർ വരുന്നതും 2.5 മീറ്റർ വരുന്ന ബോട്ടവും ഉണ്ട് കേട്ടോ. ഷോൾ വന്നത് 2.25 ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വന്ന് ചോദിക്കാവുന്നതാണ്. മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ജയ്പൂർ കോട്ടൺ 2.5 മീറ്റർ ടോപ്പ് 2.5 മീറ്റർ ബോട്ടമാണെന്ന് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഒത്തിരി പേര് വന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എല്ലാ റേഞ്ചിലുള്ളത് ഉണ്ട്. ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഐറ്റമാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 995-ൻ്റെ ഒരു പ്രീമിയം കളക്ഷനാണ്. വൈറ്റ് ടോപ്പ് വന്നിട്ട് ബാക്കി ഷോളും പാൻറ്റും സെയിം വരുന്ന കോൺട്രാസ്റ്റ് കളേഴ്സിൽ വരുന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു കളക്ഷനാണ്. എംബ്രോയ്ഡറി ആണ് നെക്ക് പോർഷനിലായിട്ട് വരുന്നത്. 995 രൂപ. 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടും 2.25 ഷോളും ആണ് കേട്ടോ വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയലിൻ്റെ ഡിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസോ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോയിൽ ഒരുപാട് ലെന്തിയാക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇത്ര സ്പീഡായിട്ട് പറഞ്ഞു പോകുന്നത്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റാണ് അയക്കുന്നത്. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം കിട്ടുന്നത്. പിന്നെ ഓർഡറും ഓഫറും ഒക്കെ ആയതുകൊണ്ട് 2 ദിവസം ഡിസ്പാച്ചിങ് ടൈം കൊണ്ട് ചോദിക്കുകയാണ്. ഇടയിൽ എന്തെങ്കിലും അവധികളോ മറ്റോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് 10 ദിവസത്തിനുള്ളിൽ തന്നെ എത്തും കേട്ടോ. അവധികളോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് എന്താണ് 2 ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നത്. അപ്പം കൂടുതലും എല്ലാവരും വെള്ളിയാഴ്ചകളിലാണ് വന്ന് ഓർഡർ തരുന്നത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഓർഡർ തരുന്നത് ഉച്ച കഴിഞ്ഞിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് ശനി ഞായറുമായിട്ട് അയക്കാനും പറ്റത്തില്ല. തിങ്കളാഴ്ച തൊട്ടാണ് ട്രാക്കിങ്ങിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് വരുന്നത് റൊമാൻസ് സിൽക്കിലാണ്. ഇത് പ്രീമിയം കളക്ഷനാണ്. 4 കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. 995 ആണ്. നെക്സ്റ്റ് വരുന്നതാണ് 725-ന്റെ റയോൺ കോട്ടണിൽ വരുന്ന ഐറ്റം. സൂപ്പർ കളക്ഷനാണ്. നെക്ക് പൊസിഷനിലും അതുപോലെ ടോപ്പിൻ്റെ ബോർഡറിലും ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷാളാണെങ്കിൽ അതിനേക്കാളും ഭംഗിയാണ് കേട്ടോ. ഇതും 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടവും വരുന്ന കളക്ഷൻ തന്നെയാണ് കേട്ടോ. നെക്ക് പോർഷനിലായിട്ട് വേറെ വേറെ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഐറ്റംസിൻ്റെ റേറ്റ് ബാക്കി കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. 700 രൂപയുടെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുന്നേ കാണിച്ചത് 725-ൻ്റെതാണ് കേട്ടോ. 700 രൂപയുടെ ഐറ്റംസാണ് ഇതെല്ലാം. കോട്ടൺ തന്നെയാണ്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് കാണിച്ച 725-ന്റെ കളക്ഷനിലാണെങ്കിൽ നെക്ക് പൊസിഷനിലൊക്കെ ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുക. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ മാക്സിമം കുറച്ചാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് 950-ന്റെ കളക്ഷൻസാണ്. ഈ ടോപ്പിനകത്ത് നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്നില്ലായിരിക്കും, അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ രണ്ട് സൈഡിലൂടെ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. താഴെ വരെ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. അത് എംബ്രോയ്ഡറി ആണ് സെൻറ്ററിൽ കൂടെ പോയിരിക്കുന്നത്, ത്രെഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 950-ന്റെ അല്ല, 700 രൂപയുടെ കളക്ഷനാണ് കേട്ടോ. വെറും 700 രൂപയുടെ കോട്ടൺ ബിറ്റുകളാണ് ഈ കാണിക്കുന്നത്. 3 പീസ് വരുന്ന നല്ല പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ള പ്രിൻറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം 700 രൂപ സോഫ്റ്റ് കോട്ടൺ ആണ്. 2.5 metre top, 2.5 metre bottom. Order ചെയ്യാനായിട്ട് 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ച് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ അയച്ചു തരിക കേട്ടോ. ഇതിനകത്ത് ഷിഫോൺ ഷാൾ വരുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഒരെണ്ണമാണ്. അത് ഈ റേറ്റിന് കിട്ടുന്നതല്ല. ഈ ഒരു ഡ്രസ്സിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കി കാണാൻ എംബ്രോയ്ഡറി പോലെ പോയിട്ടുണ്ട് കേട്ടോ. ആ യെല്ലോയ്ക്കകത്ത്. അത് നിങ്ങൾ വന്ന് വാട്സപ്പിൽ ചോദിക്കുമ്പോൾ നമ്മൾ ഫോട്ടോ അയച്ചു തരാം അതിൻ്റെത്. ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വന്ന് ഓർഡർ ചെയ്യുക. അല്ലാതെ ഫോട്ടോസ് അയക്കുമോ, ആ തുടക്കത്തിൽ തന്നെ ഫോട്ടോസ് അയക്കുമോ എന്ന് വന്ന് ചോദിച്ചാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ചെസ്റ്റ് പൊസിഷനിലെ ബട്ടൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. 700 രൂപയാണ് ഇതിനെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വീഡിയോ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇതും നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വന്നാണ്, ഒരുപാട് പോയതാണ് കേട്ടോ. അപ്പം വാട്സപ്പിൻ്റെ നമ്പർ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആദ്യമേ നമ്മൾ സ്റ്റാറ്റസ് ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്, പിന്നീട് വീഡിയോ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ആ റെഡ് കളർ ഒത്തിരി പോയതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. DTDC ഒക്കെ അയക്കുമ്പോൾ ഹോം ഡെലിവറി വരത്തില്ല. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്കറിയാം കുറച്ച് ഡേയ്സ് താമസിക്കും കേട്ടോ. അത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒത്തിരി പേര് നമ്മുടെ പറഞ്ഞു ഹോം ഡെലിവറി ഉള്ളത് മതി എന്ന് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ 850-നാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ പോയിരിക്കുന്നതും ആ റോസും പെറ്റൽസും ഒക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം എംബ്രോയ്ഡറി ആണ് കേട്ടോ. മിഷൻ എംബ്രോയ്ഡറി ആണ് പോയിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊക്കെ എംബ്രോയ്ഡറി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് കോട്ടണിൽ വരുന്ന ബിറ്റാണ്. ഷോൾ പക്ഷേ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ ഐറ്റവും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചോളാം കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.